ഞാൻ ഇന്ന് ഒരു ഓൺലൈനിൽ വാങ്ങിയ ഒരു ചെടി സ്റ്റാൻഡ് പരിചയപ്പെടുത്താനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇത് പലർക്കും പരിചയമുള്ളതായിരിക്കാം, എങ്കിലും ഞാനും ഇതൊരെണ്ണം വാങ്ങിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു അൺബോക്സിങ്ങും അതുപോലെ തന്നെ അത് ഫിറ്റ് ചെയ്ത് അതിനകത്ത് ചെടി വെക്കുന്നതും അതുപോലെ ഏതൊക്കെ ചെടികൾ വെക്കാം, എത്ര മനോഹരമാണ് അതിന്റെ കാഴ്ചകളെന്നൊക്കെയാണെന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഫുള്ള് കാണുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതേപോലെയുള്ള ഈ പ്രോഡക്റ്റ് ഒക്കെ വാങ്ങണമെന്നുണ്ടെങ്കിൽ അതിന്റെ കോൺടാക്ട് നമ്പറും ഡീറ്റെയിൽസ് ഒക്കെ തരാം. ഞാനിത് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്റെ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നോക്കാം. നിങ്ങൾക്ക് എത്രത്തോളമുള്ള ചട്ടികളാണ് വെക്കുന്നത്, ഏതൊക്കെ ചെടികൾ വെക്കാന്നുള്ളത് ഉറപ്പുണ്ടോന്നൊക്കെ ഒന്ന് അറിയണമല്ലോ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതേ ഒന്ന് ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലെ ഓരോ പാർട്സുകളായിട്ടാണ് നമുക്ക് വന്നിരിക്കുന്നത്. നല്ല വൈറ്റ് പോട്ട് ഇതാണ്, പോട്ട് സ്റ്റാൻഡാണ്. അപ്പൊ ഇതിലെ ഓരോ പാർട്സ് പാർട്സ് ആയിട്ടാണ് നമുക്കിത് വന്നിരിക്കുന്നത്. ഭയങ്കര വെയിറ്റ്ലെസ് ആണ്. ഇത്രയും സാധനങ്ങൾ ഒതുങ്ങിയിട്ടുള്ള ഈ ഒരു ബോക്സ് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഭയങ്കര ഈസി ആയിട്ടാണ്. അപ്പൊ നമുക്കിതൊന്ന് ഫിറ്റ് ചെയ്യുന്നൂടി ഒന്ന് കാണാം. അപ്പൊ ഞാനിത് ഓരോന്നെടുത്തൊന്ന് സെറ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതിന്റെയൊക്കെ ഇത് വെക്കുന്ന പോട്ട് വെക്കുന്ന പാത്രങ്ങളാട്ടോ. മൂന്ന് നാല് അഞ്ച് അഞ്ച് പോട്ടുകൾ വെക്കാവുന്ന ഒരു ഇതാണ് കേട്ടോ. അഞ്ച് പോട്ടുകൾ വെക്കാവുന്ന സ്റ്റാൻഡാണെന്ന് തോന്നുന്നു. അതിന്റെ ഓരോന്നിന്റെയും അത് പിടിപ്പിക്കുന്നതാണ്. എല്ലാം നമുക്കിങ്ങനെ ഫിറ്റ് ചെയ്ത് ഫിറ്റ് ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു സംഭവമാണ്. കണ്ടോ, ഇത് നാലെണ്ണം ഉണ്ട്. മുകളിലായിരിക്കും ചിലപ്പോൾ ഒരു ചട്ടി വെക്കുന്നത് കേട്ടോ. ഇതാണ് ഇതിന്റെ മെയിൻ ആയിട്ടുള്ള പാർട്ട്, നമ്മുടെ സ്റ്റാൻഡ്. ഇതായിരിക്കും നമ്മുടെ താഴെ നമ്മൾ വെക്കുന്നുണ്ടാവുക. അതിനകത്ത് നമ്മൾ ഓരോന്നും ഓരോന്നും ഇത് എടുത്ത് സെറ്റ് ചെയ്യുക. എല്ലാത്തിന്റെയും മുകൾ വശം നോക്കുക. ഇതുപോലെ ഹോള് കൂടുതലുള്ളതായിരിക്കും നമ്മൾ ഇതിനകത്ത് അമർത്തി വെക്കേണ്ടത്. ശരിക്കും താഴ്ത്തി തന്നെ വെച്ചോളൂ, നല്ല ഉറപ്പില്, ഒട്ടും ആടാത്ത തരത്തില് കേട്ടോ. അത് കഴിഞ്ഞതേ അടുത്തത് ഇതുപോലെ തന്നെ ഇതിന്റെ മുകളിലായിരിക്കാം നമ്മൾ ഈ ഒരു പാത്രം ഫിറ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഇത് നമ്മൾ ഈവൺ ആയിട്ട് ചെയ്യാം. ഇതുപോലെ ഇതൊരു വശത്തേക്കാണെങ്കിൽ ഇതൊരു വശത്തേക്ക്, ഇതുണ്ടോ. അപ്പൊ ഇത് ഈ ഒരു വശത്തേക്ക്, ഇത് ലാസ്റ്റ് കേട്ടോ. അപ്പൊ ഇത് ഈ ഭാഗത്തേക്ക്. ഇനി നമുക്ക് ഇതിന്റെ മുകളിലേക്കുള്ളതാണ് ഓരോന്നിന്റെയും അടിയിലേക്കുള്ള പാത്രങ്ങളാണ് കേട്ടോ. നല്ല ഉറപ്പുണ്ട് കേട്ടോ, നല്ല ബലമുണ്ട്, എന്നാ വെയിറ്റും ഇല്ല, നല്ല പ്ലാസ്റ്റിക് ആയിരിക്കും. അതുപോലെ ദേ ആഹാ, ഇത് ഏറ്റവും മുകളിൽ കേട്ടോ. ഇതുപോലെയാണ് പോട്ടുകൾ വെക്കാനായിട്ട് നല്ലതെന്ന് തോന്നുന്നു. അപ്പൊ ഇതേ രീതിയിൽ നമുക്കൊന്ന് വെച്ച് നോക്കാം, ചെടികൾ ഭംഗിയുണ്ടാവും അറിയണ്ടേ. അപ്പൊ ഞാൻ ഇതിനകത്ത് വെക്കാൻ പോകുന്ന ചെടികളെന്ന് പറയുന്നത് കുറച്ച് നമുക്കിങ്ങനെ ഇതേപോലെയുള്ള ഒത്തിരി ഇലച്ചെടികളുണ്ട്. ഇപ്പൊ മഴക്കാലം ആയതുകൊണ്ട് നമ്മൾ ഇതിനൊക്കെ മഴ കൊള്ളാണ്ടൊക്കെ മാറ്റി വെക്കണം. അതുപോലെ നല്ല സ്ഥലത്തൊക്കെ വെച്ചിട്ട് ചീഞ്ഞു പോകും. ഇപ്പൊ അഗ്ലോണിമ മാത്രമല്ല, എനിക്ക് കലാത്തിയുണ്ട്, അതുപോലെ ഒത്തിരി ചെടികൾ ഉണ്ട്. അത് വെച്ചിരിക്കുന്നതൊക്കെ എന്ന് വെച്ചാൽ ഒരു സ്ഥലമില്ലാത്ത കാരണം നല്ല തിക്കായിട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇങ്ങനത്തെയൊക്കെ ചെടികളാണ് വെക്കുന്നത്. നോക്കിയേ, ഇത്രയും വലിപ്പമുള്ള ചെടിയാണ് ചട്ടിയാണ് വെക്കുന്നത് കേട്ടോ. ഇത് പത്തിഞ്ച് പോട്ടാണെന്ന് എനിക്ക് തോന്നുന്നു, പത്തിഞ്ചാണ്. നല്ല വലിപ്പമുള്ള ചെടിയാണ്. പിന്നെ അതിൻ്റെ തന്നെ ഒരു അലങ്കാര ചട്ടിയാണിത്. അപ്പൊ അത് ഞാൻ ഏറ്റവും മുകളിൽ വെക്കാണ് കേട്ടോ. കുഴപ്പമില്ല, നല്ല ഉറപ്പുണ്ട്. നമ്മൾ അടുത്തതിൽ നമ്മൾ വെക്കാൻ പോകുന്നത് അതുപോലെ തന്നെ ഒരു അഗ്ലോണിമയാണ്. അത് കുറച്ച് താഴെ വെക്കണം, കാരണം ഇതിന് കുറച്ച് പൊക്കമുള്ള ചെടിയാണ്. അപ്പൊ നമ്മളൊന്ന് ജസ്റ്റ് പിടിച്ചേക്കൂ, കാരണം ഈ ഭാഗത്തേക്ക് കുറച്ച് വെയിറ്റ് ഉള്ളതുകൊണ്ട് അങ്ങോട്ട് മറിഞ്ഞു വീഴാതിരിക്കാൻ വേണ്ടിയിട്ട് ഇത് നമുക്ക് ഇവിടെ ഒരെണ്ണം വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ ഒരു കലേഡിയം, നല്ല സൂപ്പർ കലേഡിയം. അപ്പൊ ഈ ഭാഗം ഇത്രയും ഫില്ലായി കണ്ടോ, കാണാലോ. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ വെക്കുന്നത് വേറൊരു കലേഡിയാണ്. അതും അത്രയും തന്നെയുള്ള പോട്ടിലാണ്. ഇതാ ഇത് വേറൊരു ഇതാ കലാത്തിയുടെ ഒരു ചെടിയാണ് കേട്ടോ. കണ്ടോ, ഇത്രയും ഭാരമുള്ള ചെടിച്ചട്ടികൾ വെച്ചിട്ട് പോലും ഒരു കുഴപ്പമില്ല കേട്ടോ. എനിക്കിഷ്ടമായിട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമായോ? അപ്പൊ നമ്മുടെ ഈ ചെടികളൊക്കെ വെച്ച് കഴിഞ്ഞപ്പോൾ ഈ സ്റ്റാൻഡിന്റെ വലിപ്പം കണ്ടോ, നല്ലൊരു അത്യാവശ്യം വലിപ്പമുണ്ട്. എനിക്ക് തോന്നുന്നു എൻ്റെ ഷോൾഡറിന്റെ പൊക്കം തന്നെയുണ്ട് കണ്ടോ, ഷോൾഡറിന്റെ പൊക്കത്തിലുണ്ട്. നിങ്ങൾക്ക് വലിപ്പമൊക്കെ ഒന്ന് അറിയാനായിട്ട് ആഗ്രഹം ഉണ്ടാവല്ലോ. അപ്പൊ ഇത് മാക്സിമം ഏറ്റവും വെയിറ്റുള്ള ചട്ടിയാണ്, നിറച്ച് മണ്ണുള്ള ചട്ടിയാണ്. നമ്മളിതിനകത്ത് നമുക്ക് ഡെൻഡ്രോബിയം വെക്കാം, ആന്തൂറിയം വെക്കാം, അതുപോലെ തന്നെ വെയിറ്റ്ലെസ് ആയിട്ടുള്ള ചട്ടികളൊക്കെ വെക്കാം. അപ്പൊ ഇതേപോലെയുള്ള ചെറിയ ചട്ടികളൊക്കെ വെക്കണവരുമുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ മണ്ണും പൊടിയൊന്നും ആവില്ല, എപ്പോഴും നമുക്ക് നല്ല തുടച്ചൊക്കെ ഉപയോഗിക്കാം. അതുപോലെ ഇതിനകത്ത് ഈ ഓരോ പാത്രങ്ങളിലും ഇതില്ല, ഹോളില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഇന്നർ ഇന്നർ ചട്ടി ഇതിൽ വെച്ചിരിക്കുന്ന ഈ അലങ്കാര ചട്ടി ഇല്ലെങ്കിൽ കൂടിയും നമുക്ക് ചെടി നേരിട്ട് ചട്ടി ഇതിനകത്ത് നേരിട്ട് വെക്കാം. അതായത് ഇതുപോലെയുള്ളൊരു ചട്ടി എടുത്താലും നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കാം. അപ്പോൾ വെള്ളമൊന്നും താഴത്തേക്ക് പോകില്ല. ആ ഒരു ഐഡിയയും കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ ഇങ്ങനെ വെച്ചാലാണ് കൂടുതൽ ഭംഗി. ഇനിയിപ്പോൾ വൈറ്റ് വേണമെന്നില്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളറുകൾ വെക്കാം. വൈറ്റ് സ്റ്റാൻഡ് ആയതുകൊണ്ട് ഏത് കളറും ഇണങ്ങും.
അപ്പൊ നമ്മുടെ ഈ സ്റ്റാൻഡ് വേണ്ടവര് ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാം. വില ഞാൻ എന്തായാലും പറയുന്നില്ല. നമ്മൾ വില പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ ഒരു കാര്യം കേൾക്കുമ്പോൾ ഇനി കമന്റ്സ് മൊത്തം ഇത് ഇത്രയും വിലയില്ല, വില കൂടുതലാണ്, വില കുറവാണ്, അവിടെ ഇത്ര കിട്ടി, ഇവിടെ ഇത്ര കിട്ടി എന്നൊക്കെ പറഞ്ഞ് ആ കമന്റുകൾക്ക് മറുപടി ഇടാൻ എനിക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വില പറയാത്തത്. നിങ്ങൾ അത്യാവശ്യം നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇതേപോലെ ഞാൻ ഇത്രയും എനിക്ക് നല്ല യൂസ്ഫുൾ ആയതുകൊണ്ടും ഞാൻ നല്ലതായത് കാര്യം മാത്രമേ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാറുള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ മാത്രം, ആരെയും നിർബന്ധിക്കുന്നില്ല. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. ഇതിന്റെ വിലയുടെ ഒപ്പം തന്നെ നമ്മുടെ കൊറിയർ ചാർജും കൊടുക്കേണ്ടി വരും കേട്ടോ. അത്ര വലിയ വെയിറ്റ് ഒന്നുമില്ല, നമുക്ക് കൊറിയർ ചാർജും അധികം ആവുന്നില്ല. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.